ചോദ്യം നമ്പർ 1, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം 1908 ജനുവരി 21. രണ്ടാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ചോദ്യം നമ്പർ 3, ബഷീറിന്റെ ജന്മസ്ഥലമായ തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്? ശരിയുത്തരം കോട്ടയം. അടുത്ത ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ നോവൽ ഏതാണ്? ശരിയായ ഉത്തരം പ്രേമലേഖനം. ഏതു വർഷമാണ് പ്രേമലേഖനം പ്രസിദ്ധീകരിച്ചത്? ഉത്തരം 1942. ചോദ്യം നമ്പർ 6, മജീദും സുഹ്റയും കഥാപാത്രങ്ങളായ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവൽ ഏതാണ്? ശരിയുത്തരം ബാല്യകാല സഖി. ചോദ്യം നമ്പർ 7, പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരുകൂടിയുള്ള ബഷീറിന്റെ കൃതി ഏതാണ്? ശരിയുത്തരം പാത്തുമ്മയുടെ ആട്. എട്ടാമത്തെ ചോദ്യം, ആകാശമിഠായി കേന്ദ്ര കഥാപാത്രമായ ബഷീറിന്റെ നോവൽ ഏതാണ്? ഉത്തരം പ്രേമലേഖനം. പത്താമത്തെ ചോദ്യം, ബഷീർ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 5. ചോദ്യം നമ്പർ 11, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയുടെ പേര് എന്താണ്?
ഉത്തരം ഓർമ്മയുടെ അറകൾ. 12-ാമത്തെ ചോദ്യം, ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതി രചിച്ചത് ആര്? ഉത്തരം MK Sanu. ചോദ്യം നമ്പർ 13, നാരായണി എന്ന കഥാപാത്രം ഉള്ളത് ബഷീറിന്റെ ഏത് കൃതിയിലാണ്? ശരിയുത്തരം മതിലുകൾ. 13-ാമത്തെ ചോദ്യം, മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആര്? ശരിയുത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. 15-ാമത്തെ ചോദ്യം, മതിലുകൾ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചത് ആര്? ശരിയുത്തരം മമ്മൂട്ടി. ചോദ്യം നമ്പർ 16, നീലവെളിച്ചം എന്ന ബഷീറിന്റെ കഥ ചലച്ചിത്രമായത് ഏത് പേരിൽ? ശരിയായ ഉത്തരം ഭാർഗവി നിലയം. 17-ാമത്തെ ചോദ്യം, ബഷീർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം സുവാർത്ത നൽകുന്നവൻ. 18-ാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം കൊച്ചു മുഹമ്മദ്. 19-ാമത്തെ ചോദ്യം, ബഷീറിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ശരിയുത്തരം കായി അബ്ദുറഹ്മാൻ സാഹിബ്, കുഞ്ഞാത്തുമ്മ. ചോദ്യം നമ്പർ 20, ചോദ്യോത്തരങ്ങളായി ബഷീർ എഴുതിയ പുസ്തകം ഏതാണ്? ഉത്തരം നേരും നുണയും.
21-ാമത്തെ ചോദ്യം, ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ശരിയുത്തരം സോജ രാജകുമാരി. 22-ാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭീകരത മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച ബഷീർ കൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ. 23-ാമത്തെ ചോദ്യം, ബഷീറിന്റെ ഭാര്യയുടെ പേര് എന്താണ്? ശരിയുത്തരം ഫാത്തിമ ബീബി. 24-ാമത്തെ ചോദ്യം, ബഷീർ അന്തരിച്ചത് എന്നാണ്? ശരിയുത്തരം 1994 ജൂലൈ 5. അവസാന ചോദ്യം, എട്ടുകാലി മാമൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിന്റെ ഏത് കൃതിയിലുള്ളതാണ്? ശരിയുത്തരം ആനവാരിയും പൊൻകുരിശും.